കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ അഞ്ചര കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. യു പി സ്വദേശികളായ സുശീൽ കുമാർ, റാം രത്തൻ സഹിനി എന്നിവരാണ് പിടിയിലായത്. കണ്ണൂർ കൂട്ടുപുഴയിൽ ലഹരി മരുന്നുകളുമായി തൃശൂർ സ്വദേശിയെ പോലീസ് പിടികൂടി. ഇയാളിൽ നിന്ന് ഹാഷിഷ് ഓയിലും കഞ്ചാവും പോലീസ് പിടിച്ചെടുത്തു.
വാഹന പരിശോധനയ്ക്കിടെയാണ് വളപട്ടണം പോലീസ് കഞ്ചാവുമായി വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടികൂടിയത്. പോലീസിനെ കണ്ട് ഭയന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് ഇവർ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് സംശയം തോന്നിയ പോലീസുകാർ ബാഗ് പരിശോധിച്ചപ്പോഴാണ് അഞ്ചര കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. തുടർന്ന് കഞ്ചാവ് കടത്തിയ യു പി സ്വദേശികളായ സുശീൽ കുമാർ, റാം റത്തൻ സഹിനി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒഡീഷയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവ് ചില്ലറ വിൽപ്പന ലക്ഷ്യമിട്ടാണ് കണ്ണൂരിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതിനിടെ കണ്ണൂർ കൂട്ടുപുഴയിൽ ലഹരി വസ്തുക്കളുമായി യുവാവ് പോലീസിന്റെ പിടിയിലായി. തൃശൂർ സ്വദേശി സെരിത് സെബാസ്റ്റ്യനാണ് പിടിയിലായത്. ഇരിട്ടി പോലീസും റൂറൽ എസ് പിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് പ്രതിയെ പിടികൂടിയത്. ജനം, കണ്ണൂർ.